ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ഇഞ്ചിക്കറി സിമ്പിളായിട്ടുണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്. നമുക്ക് ഈ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് കൊണ്ടുവരാം. പുളി, കറിവേപ്പില. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം. വറുക്കാനാവശ്യമായ എണ്ണ. എണ്ണ ചൂടായിട്ട് നമുക്ക് ഇഞ്ചി ഇടാം. നന്നായിട്ട് മൊരിഞ്ഞ് എടുക്കാം. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അതിനകത്തോട്ട് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി ഇടാം. പൊടിയെല്ലാം ചേർക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. എല്ലാം മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാം. അത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളിയും കൂടെ ചേർക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വയ്ക്കുക. എണ്ണ ഒഴിക്കുക. കടുക് ഇടാം. രണ്ട് ഉണക്കമുളക് ഇടാം.
പച്ചമുളക്, കറിവേപ്പില. അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് അതിനകത്തോട്ട് ഊറ്റാം. വെള്ളം ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തിളച്ച് കഴിയുമ്പോൾ പുളിവെള്ളം ചേർക്കാം നമുക്ക്. തിളക്കട്ടെ കേട്ടോ. പുളി വെള്ളം അങ്ങനെ തന്നെ ഊറ്റിയേരാം കേട്ടോ. പുളി പിഴിഞ്ഞ് കളയുകയൊന്നും വേണ്ട. പുളി കളയെന്തിനാ? നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോൾ ആ പുളി വെച്ചല്ലേ അരക്കണേ. പുളി കളയേണ്ട ആവശ്യമൊന്നുമില്ല. കായില്ലാത്ത പുളിയാണ്. തിളക്കട്ടെ. ഇനി അതിലോട്ട് ശർക്കര ഉരുക്കിയത് ഊറ്റാം കേട്ടോ. ശർക്കര ചീകിട്ടാലും മതി. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഇഞ്ചിക്കറി കേട്ടോ. ചോറിന് ബിരിയാണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഇഞ്ചിക്കറിയാണ്. ടേസ്റ്റ് നോക്കാൻ നോമ്പായതുകൊണ്ട് ടേസ്റ്റ് നോക്കണില്ല. അടിപൊളി ടേസ്റ്റായ ഇഞ്ചിക്കറിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ.